ഇന്ത്യയെ പോലെ സുദീർഘമായ ഒരു കാലം പാശ്ചാത്യ ശക്തികൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരും അതുപോലെ പോർച്ചുഗീസുകാരും ഡച്ചുകാരുമൊക്കെ അവരുടെ കോളനിയാക്കി അടക്കി ഭരിച്ച ഒരു രാജ്യമായിരുന്നു Malaysia. പക്ഷേ ആ കാലത്തും ഇന്നും ഉടനീളവും ഈ രാജ്യത്ത് ജീവിക്കുകയും ഇവിടുത്തെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാവുകയും അതിന് സവിശേഷമായ സംഭാവനകൾ കൊടുക്കുകയൊക്കെ ചെയ്ത പ്രധാനപ്പെട്ട രണ്ട് ജനസമൂഹങ്ങളാണ്. ഒന്ന് നമ്മുടെ തമിഴന്മാർ, തമിഴ് സമൂഹം, മറ്റൊന്ന് ചൈനീസ് സമൂഹം. ഇപ്പോൾ ചൈനീസ് സമൂഹം ഉണ്ടാക്കിയ ഒരു ജെട്ടിയിലാണ് ഇപ്പോൾ Journeyist നിൽക്കുന്നത്. ഇതിന് ക്ലാൻ ജെട്ടി എന്നാണ് പറയാം. യഥാർത്ഥത്തിൽ ക്ലാൻ എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് വന്ന നിരവധി ഗോത്രങ്ങൾ കൂടി ചേർന്നുണ്ടാക്കിയ നിരവധി ജെട്ടികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. അതിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതുവഴിയായിരുന്നു സുദീർഘമായ ഒരു കാലഘട്ടം Malaysia യുടെ ചരക്ക് ഗതാഗതം പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയായിരുന്നു കപ്പലുകൾ അടുത്തിരുന്നതൊക്കെ. പക്ഷേ ഇൻഡസ്ട്രിയലൈസേഷൻ്റെ ഭാഗമായിട്ട് വലിയ കപ്പലുകളും തുറമുഖവും ക്രെയിനുകളും ഒക്കെ വന്നപ്പോൾ ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ വിശദാംശങ്ങൾക്ക് നിങ്ങൾക്ക് അടുത്ത ലക്കം Journeyist ഇൽ കാണാം.